സ്കൂളുകളിലെ പുതുക്കിയ സമയക്രമം പ്രാബല്യത്തിൽ വരികയാണല്ലേ?
അതെ അതെ, ഇന്ന് അപ്പം നേരത്തെ അവധിയുണ്ടോ എന്ന് ചോദിച്ചവരടുത്തൊക്കെ നമുക്ക് ഇതുകൂടി രാവിലെ പറഞ്ഞേക്കാമെന്ന് തോന്നുന്നു. കാരണം അരമണിക്കൂറാണ് ഇനിയിപ്പോൾ സമയക്രമത്തിൽ മാറ്റം വരുന്നത്. നേരത്തെ 10 മണി മുതൽ 4 മണി വരെയായിരുന്നെങ്കിൽ ഇനിയിപ്പോൾ 9:45 മുതൽ 4:15 വരെയാണ് അരമണിക്കൂർ സമയം. രാവിലെ 15 മിനിറ്റ്, വൈകുന്നേരവും 15 മിനിറ്റ് എന്ന രീതിയിലാണ് ക്രമീകരിച്ചേക്കുന്നത്. 1100 മണിക്കൂർ പഠനം എന്നുള്ള ഒരു സമയക്രമം കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു പുതുക്കിയ സമയക്രമം കൊണ്ടുവന്നിരിക്കുന്നത്. 8, 9, 10 ക്ലാസ്സുകളിൽ വെള്ളിയാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ ഇതേ സമയക്രമം തന്നെയായിരിക്കും അപ്പോൾ പാലിക്കപ്പെടാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും ഇനിയിപ്പോൾ മടിയൊന്നും പിടിച്ചിരിക്കേണ്ട, അവധിയില്ലാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ സ്കൂളിൽ പൊക്കോ എന്നാണ് പറയാനുള്ളത്. പക്ഷേ ശ്രുതി, ഈ ഒരു പുതുക്കിയ സമയക്രമം കൊണ്ടുവന്നതിന്റെ ഭാഗമായി തന്നെ സംസ്ഥ അടക്കമുള്ള സംഘടനകൾ ഇതിൽ എതിർപ്പ് അറിയിച്ച് എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ സമയക്രമത്തിന്റെ കാര്യത്തിൽ സർക്കാരിന് വലിയ രീതിയിലുള്ള കടുംപിടുത്തമൊന്നുമില്ല. ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് ഇതിലുണ്ടാകുകയാണെങ്കിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാമെന്ന് മന്ത്രി ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കിയിരുന്നതുമാണ്.
ഓക്കെ,
അപ്പം വേണമെങ്കിൽ ചെറിയൊരു പ്രതീക്ഷ വെക്കാം എന്നും കൂടി നമുക്ക് പറഞ്ഞേക്കാമെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും. ഓക്കെ, അപ്പോൾ സ്വാന്തന സാജു ആണ് തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് വിശദമായിട്ടുള്ള റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.